ഈ നാഷണലിലേക്ക് ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന വേറൊരു സ്പോട്ടും അബുദാബിയിലില്ല. ഇതാണ് മട്ടൺ കബലിയത്ത്. ഇതൊരു അറബിക് ട്രഡീഷണൽ ഡിഷാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന മട്ടൺ പീസുകളാണ്. ഇത് ഒരെണ്ണം വാങ്ങിയാൽ 3 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. അടുത്ത ഐറ്റമാണ് #1947 സ്പെഷ്യൽ പള്ളിക്കെട്ട്. നല്ല നാടൻ നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയും ചിക്കൻ 65ഉം ബോയിൽഡ് എഗ്ഗും പരിപ്പ് കറിയും എല്ലാം കൂടി വാഴയിൽ പൊതിനാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇതാണ് കുട്ടൻ ബീഫ് ബിരിയാണി. നമ്മുടെ ഷെഫിന്റെ സ്പെഷ്യൽ ഐറ്റാണ്. യുണീക്ക് ടേസ്റ്റ് ആണ് ഈ ഒരു ബിരിയാണിക്ക്. ഒറ്റ തവണ കഴിച്ചാൽ അഡിക്ഷൻ ആയി പോകും. ലഞ്ചിന് ഈ 3 ഐറ്റംസ് ആണ് ഉള്ളതെങ്കിൽ ഡിന്നറിന് വായിൽ വെച്ചാൽ രുചിയുടെ തീ പറന്ന പുത്തൻ ഐറ്റംസ് ആണ് ഉള്ളത്. ഡിന്നർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഫ്രഞ്ച് ഐറ്റമായ ലീഗ്സ് ആൻഡ് പൊട്ടാറ്റോ സൂപ്പിലാണ്. നല്ല ക്രീമിയാണ് ഈ സൂപ്പ്. ഇതാണ് പപ്പടി പഴംപൊരി ചാട്ട്. കുഞ്ഞു പഴംപൊരിയും പപ്പടിയും മിക്സ്ചറും കടലയും സോസും എല്ലാം ഒരുമിച്ചെടുത്ത് വായിലേക്കിട്ടാൽ രുചിയുടെ അമിട്ട് പൊട്ടും. ഇതാണ് മക്കളെ മാക്രോണി ബെഷമൽ ചിക്കൻ. നല്ല ചിക്കൻ തന്തൂരി പീസുകളും മാക്രോണിയുമാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് ഐറ്റം ചെമ്മീൻ ഉള്ളിത്തീയൽ. നല്ല നാടൻ കൊഞ്ചും ചെറിയ ഉള്ളിയും കൂട്ടിപ്പിടിച്ചുണ്ടാക്കിയ ഒരൊന്നൊന്നര ഐറ്റമാണിത്. ഇതാണ് ബീഫ് ഇടിപ്പിടി. ഇതിൽ ഫുള്ള് നട്ട്സ് ആണ്, കൂടാതെ സ്പെഷ്യൽ മസാലയും.
ഇതാണ് ഫിഷ് പാരഡൈസ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് മിൽക്ക് പൗഡറും കാന്താരിയൊക്കെ കൂട്ടി കലർത്തിയിട്ടുള്ള ഒരു സ്പെഷ്യൽ മസാലയാണ്.
അവസാനമായിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ ഡെസേർട്ട് ആയിട്ടുള്ള ഉമാലും കൂടി കഴിച്ചു കഴിഞ്ഞാൽ മനസ്സും വയറും ഒരുപോലെ നിറച്ചുകൊണ്ട് നാഷണൽ ഡേ ഹോളിഡേയ്സിന്റെ ഡിന്നർ ഗംഭീരമാക്കാം. അപ്പോൾ ഈ നാഷണൽ ഡേ അവധി ദിനങ്ങളായ നവംബർ 30, ഡിസംബർ 1, 2 തീയതികളിൽ ലഞ്ചിനും ഡിന്നറിനും നേരെ പോന്നേക്ക് അബുദാബി മീനയിലെ India Social and Cultural സെന്ററിലുള്ള #1947 റെസ്റ്റോറൻറ്റിലേക്ക്. കീറ്റ, കരീമ്, ന്യൂണ്, തലബാത്ത് നാലും ഡെലിവറി ഉണ്ട് കേട്ടോ.
أحب.